ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിറയെ പൂക്കളുമായി നിന്ന ബൊഗൈൻവില്ലകൾ ഇപ്പോൾ മഴയൊക്കെ കൊണ്ട് പൂക്കളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുകയാണ്. മഴക്കാലത്തിനു മുമ്പ് ബൊഗൈൻവില്ലകൾക്ക് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയ ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നശിച്ചു പോകാനിടയാവും. ബൊഗൈൻവില്ലകൾ മഴക്കാലത്തിന് മുമ്പ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇതേപോലെയുള്ള മഴയത്ത് പ്രൂൺ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ഇതേപോലെയുള്ള മഴയത്ത് ബൊഗൈൻവില്ലകൾ മഴ നനയാതെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. എന്നാൽ അതേപോലെ മാറ്റി വയ്ക്കാൻ സൗകര്യമില്ലാത്തവർ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ മഴയത്ത് ബൊഗൈൻവില്ലകൾക്ക് വലിയ കുഴപ്പമൊന്നും വരാറില്ല. എന്നാൽ ഇതേപോലെ തോരാതെ മഴ പെയ്യുമ്പോൾ അതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം പോകാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ചട്ടി ചെരിച്ച് അത് ഊറ്റിക്കളയണം. അതല്ലെങ്കിൽ ഒരു കോലെടുത്ത് അതിലെ വെള്ളമെല്ലാം കുത്തിക്കളയണം. ചെടിച്ചട്ടികൾ കഴിവതും മണ്ണിൽ വയ്ക്കാതിരിക്കുക. അതേപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും വയ്ക്കാതിരിക്കുക. കെട്ടിൽ വെച്ചാലും ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇഷ്ടിക വെച്ചിട്ട് അതിന് മുകളിലേക്ക് ചെടിച്ചട്ടി വയ്ക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഭിത്തികളിലും കയറ്റി വയ്ക്കുക. ചിലപ്പോൾ വേരുകൾ അങ്ങനെ വളർന്ന് ഡ്രെയിനേജ് ഹോളൊക്കെ അടഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വേരുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കളയണം. ചെടികളൊക്കെ മഴയത്തിരുന്ന് ഇലകളൊക്കെ പഴുത്ത് കൊഴിഞ്ഞു പോവാറുണ്ട്. അത് പിന്നീട് മഴ മാറുമ്പോൾ ഇലകളുമൊക്കെ നന്നായി വളർന്നു വന്നോളും. ചിലപ്പോൾ കമ്പുകളുടെ അറ്റങ്ങളൊക്കെ ചീഞ്ഞു പോവാറുണ്ട്. ഇലകളൊക്കെ കറുത്ത് നിൽക്കും. ഇലകളൊക്കെ അങ്ങനെ ചീഞ്ഞു പോവാറുണ്ട്. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഏതെങ്കിലും ഫംഗൽ പൗഡർ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചെടികൾക്ക് താങ്ങായി കൊടുത്തിട്ടുള്ള കമ്പുകളൊക്കെ മാറ്റി കൊടുക്കണം. ചോട്ടിൽ കാടുകളും പള്ളകളും ഒന്നും വളരാൻ അനുവദിക്കരുത്. അവിടെയുള്ള ചപ്പുകളും ചവറുകളും ഒക്കെ ഇടയ്ക്ക് മാറ്റി കൊടുക്കണം. ഇടയ്ക്കൊന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിൽ വായു ഒക്കെ കടന്നു വരാനും വെള്ളം കെട്ടിക്കിടക്കാതെ ഇരിക്കാനും ഒക്കെ ഇങ്ങനെ ചെയ്യണം.
മഴക്കാലത്ത് പൂക്കളൊന്നും അധികം ഉണ്ടാകുകയില്ല. ഇലകളും കമ്പുകളും ഒക്കെ മാത്രമേ വളരുകയുള്ളൂ. അതുകൊണ്ട് മഴക്കാലം ആകുമ്പോഴേക്കും വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.